നമസ്കാരം. ആ ബൈജു എൻ നായരുണ്ടല്ലോ, ഒരഖില ലോക തട്ടിപ്പുകാരനാണ്. വെറുതെ പറയുന്നതല്ല, നിങ്ങളെ ഒരു ശബ്ദരേഖ കേൾപ്പിക്കാം. ചില കള്ള നാണയങ്ങളെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുക്കണമെന്നല്ലോ. അതായത് സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി സാമ്പത്തിക തട്ടിപ്പുകളും തിരിമറിയും നടത്തി ഈ നാട്ടിൽ ചില മനുഷ്യരുടെ ജീവൻ നശിപ്പിച്ചവനാണ് ഈ ബൈജു എൻ നായർ. ആ ബൈജു എൻ നായരെ കുറിച്ച് ഇദ്ദേഹം സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് ജീവൻ നഷ്ടപ്പെട്ടു പോയ ഒരു ലൈല എന്നൊരു സ്ത്രീയുണ്ട്, അഥവാ സൂസൻ ജോർജ്, സാറ്റം ഏവിയേഷൻ സ്കൂളിന്റെ ഫൗണ്ടർ. 2022 മരണപ്പെട്ടു. ആ സ്ത്രീയെ മരണത്തിലേക്ക് വലിച്ചെറിഞ്ഞതിന് പിന്നിൽ ബൈജു എൻ നായർ എന്ന് പറയുന്ന ഈ കൊള്ളക്കാരന്റെ കറുത്ത കൈകളുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, ലൈലയുടെ മകളായിട്ടുള്ള നീതു ആൻ ജോർജിന്റെ ഒരു ഫോൺ സംഭാഷണം നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ലൈല അഥവാ സൂസൻ ജോർജിന്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള താരാ ഗണപതി 2022 സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ശബ്ദരേഖ. കേരളം ഇത് കേൾക്കണം. ഒരു കള്ള നാണയത്തിനെ, ഒരു തട്ടിപ്പുകാരനെ, ഒരു തരികിടക്കാരനെ, ഒരു പറ്റിപ്പുകാരനെ തിരിച്ചറിയാൻ ആ ശബ്ദരേഖ നിങ്ങളെ സഹായിക്കും.
ഒരു റീത്ത് വെക്കാനുള്ള 1 കോടി പറ്റിച്ചിട്ട്, 1 കോടിയല്ല, അതിന് ഞങ്ങൾക്ക് അറിയാവുന്ന കണക്കനുസരിച്ചിട്ട് 1 കോടി എങ്ങാണ്ടാണ് ഈ സ്മാർട്ട് ഡ്രൈവ് മാഗസിന് വേണ്ടി മമ്മി ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന കാശും ഒക്കെ ആയിട്ട്.
ആ. ആ. ഓക്കെ.
അപ്പൊ ആ സ്മാർട്ട് ഡ്രൈവ് തുടങ്ങാന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് കുറെ ഇത് ചെയ്തു, മനസ്സിലായോ? കുറെ പറ്റി അങ്ങനെ ചെയ്തപ്പോ ഞങ്ങൾക്ക് അറിയില്ല ഈ സമയത്ത് ഇയാളിങ്ങനെ ഇത്. അപ്പൊ സ്മാർട്ട് ഡ്രൈവ് ഞാൻ എല്ലാവരോടും പറഞ്ഞു സ്മാർട്ട് ഡ്രൈവില് അങ്ങനെയാണ് ഇങ്ങനെ. മമ്മിയെ യൂസ് ചെയ്തിട്ട് അവര് അയാളെ കുറെ കോണ്ടാക്ട്സും ഇതൊക്കെ അങ്ങനെയൊന്നും സന്തോഷ് ജോർജ് കുറെ ഇങ്ങനെയൊക്കെ ആയിട്ട് പരിചയപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നേ.
ഓ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ആ.
അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഇയാള് ഇങ്ങനെ കൊറേ ഇത് ചെയ്തു, അവിടെ പോവാ ഇവിടെ പോവാന്ന് പറഞ്ഞ് കൊറേ പറ്റിക്കുക ഇതൊക്കെ ചെയ്തല്ലോ.
ആ.
അപ്പൊ ഇപ്പൊ എന്റെ ബ്രദറെ വിളിച്ചപ്പോ കൊറേ ചീത്ത വിളിച്ചു എന്റെ ബ്രദറിനെ, മനസ്സിലായോ?
ഓ.
അപ്പൊ എന്റെ ബ്രദർ എന്നോട് പറഞ്ഞു, ചേച്ചി we will not ഇത് ആ പൈസ പോയത് പോട്ടെ, കാരണം ഇയാള് ഈ ഈവിൾ പേഴ്സൺ.
ആ.
ഡ്രൈവിന്റെ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുക, ആർട്ടിക്കിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുക. എനിക്കൊന്ന് ഇയാൾ മലയാളത്തിൽ എഴുതും, അമ്മ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നതെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല ഇല്ല, ഈ എഡിഷനിൽ നമുക്ക് ഇത് ചെയ്യണം. അപ്പൊ ഞാനിത് കാണുന്നത് 2016-ലാണെന്ന് വിചാരിച്ചു. ആ 2016-ല് ഞാനിത് ചെയ്യാം. എന്നിട്ട് എന്നോട് വന്ന് സേവ് കൊടുത്ത് മാഗസിൻ മേടിച്ചോണ്ട് വാ, എന്നിട്ട് അതിൽ നിന്ന് ഐഡിയ കോപ്പി ചെയ്ത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം. ഇയാളൊരു പണി ചെയ്യില്ല.
ആ.
ഈ തെണ്ടി ബൈജു ചേട്ടൻ എന്നുള്ളത് കുറെ പേര് ബൈജു ചേട്ടൻ, ഞാൻ പറഞ്ഞു ബൈജു ചേട്ടനല്ല ചെറ്റാന്ന് വിളിക്കണം, എന്നെ മാറ്റിയത് വേണം, എന്നാലേ ശരിയാവുള്ളൂ.
ആ.
അപ്പൊ മമ്മി ഇയാളെ ഭാര്യയ്ക്ക് എഴുതിയ ലെറ്ററുണ്ട്, ഒറിജിനൽ ഫോട്ടോ പാസ്ബുക്കിലൊക്കെ.
ആ.
ഓക്കെ.
ആ.
അപ്പൊ ചേച്ചി ഇപ്പൊ എറണാകുളത്താണെങ്കിൽ തീർച്ചയായിട്ടും അയാള്, എനിക്ക് അയാളുടെ ഓഫീസിൽ ചെന്ന് അയാളെ ഷർട്ടിനെ കുത്തിന് കയറി പിടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ.
കാരണം അയാൾ അത്രയ്ക്ക് എന്റെ അമ്മേനെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഈ കാശ് എന്തോരം ചോദിച്ച ലെറ്റേഴ്സും ഇയാള് കള്ള ചെക്ക് തന്നൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ഓഫീസിൽ ഇരിപ്പുണ്ട് 5 ലക്ഷം രൂപയുടെ ചെക്ക്.
തരും. ഇനി ഇയാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഇത് മുഴുവൻ ബാങ്ക് പല പല ഇതിലെ അക്കൗണ്ട്സിലോട്ട്, ഇത് ഇയാളുടെ പല പല ബാങ്ക് ഇതിലോട്ട് 50,000 മിനിമം മേടിക്കുന്നത്.
ആ. ഓ.
50,000 1 ലക്ഷം അത് മേടിച്ച് ഈ ജുബിൻ എന്തെന്ന് ഇയാളുടെ പേര്, ഇയാളുടെ എന്തെന്നാ കൊച്ചു പോരയ്ക്ക് ജിബിനോ ജേക്കബ്.
ജുബിൻ ജേക്കബ്. ജുബിൻ. ആ. ആ, ജുബിൻ ജേക്കബ്. ആ.
അതും അയാളൊക്കെ ആയിട്ട് എന്റെ അമ്മ ഇങ്ങനെ ലാസ്റ്റ് മരണക്കിടക്കയിൽ കിടന്നിട്ട് എന്റെ അമ്മയുടെ അടുത്ത് പറയാം, നിങ്ങൾ പറ്റിക്കില്ല, ഇങ്ങനെ ഇത് ചെയ്യില്ല. ഈ ബൈജു നായറിന്റെ ഭാര്യയ്ക്ക് വരെ എഴുതി, എന്തോ ഫ്ലാറ്റ് മമ്മിയെ പറ്റിച്ച് കാശ് കുറേ എടുത്ത് കുറേ ഫ്ലാറ്റ് മേടിച്ച കാര്യമൊക്കെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്.
ആ.
ഇനി എന്താണ് ഇതിന്റെ സ്റ്റോറി എന്നാണ്. ഈ നായർ പല കറക്ക് കമ്പനികളുമായിട്ട് നടന്നിട്ടുണ്ട്. പണ്ട് മുതലേ അദ്ദേഹത്തിന് മാഗസീൻ കച്ചവടമാണ്. ഈ നാട്ടിൽ ചില മാഗസീൻ കച്ചവടക്കാരുണ്ട്. വ്യക്തിപരമായിട്ടും ഈ മാധ്യമ മേഖലയിൽ നിന്നുകൊണ്ട് എനിക്കറിയാവുന്നതാണ്. കാര്യം ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ സംരംഭകരെ പോയി കണ്ട് ഈ മാഗസീന്റെ പേരും പറഞ്ഞ് ഫണ്ട് അടിച്ചെടുക്കുക എന്നുള്ളതാണ് തന്ത്രം. ആ നിലയ്ക്കാണ് ഈ സാറ്റം ഏവിയേഷൻ സ്കൂൾ ഫൗണ്ടർ കൂടിയായിട്ടുള്ള ഈ ലൈല അഥവാ സൂസൻ ജോർജ് ഒരു സംരംഭകയായി ഒരു സ്ഥാപനം തുടങ്ങി അത് മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലാണ് മാതൃഭൂമിയിൽ നിന്ന് പുറത്തിറങ്ങി ഒരു മാഗസീൻ തട്ടിപ്പുമായിട്ടിറങ്ങി. കാര്യം മാഗസീൻ കച്ചവടം നോക്കിയപ്പോൾ കൊള്ളാം, ഏതെങ്കിലുമൊക്കെ ചെറിയ പരസ്യം കൊടുത്തതിന് ശേഷം അതിന്റെ മറവിൽ ലക്ഷങ്ങൾ അടിച്ചെടുക്കാം, അതാണ് ഉദ്ദേശം, പരസ്യം കൊടുക്കാമെന്ന മറവിൽ. അങ്ങനെയാണ് സ്ട്രൈറ്റ് ഡ്രൈവ് എന്ന് പറയുന്ന ഒരു കറക്ക് കമ്പനിയുമായിട്ട് അല്ലെങ്കിൽ ഒരു കറക്ക് മാഗസീനുമായിട്ട് നടക്കുന്ന നായർ ഇവരെ സമീപിക്കുന്നതും ഇവരിൽ നിന്ന് കോടികൾ അടിച്ചെടുക്കുകയും ചെയ്യുന്നത്. കോടികൾ അടിച്ചെടുക്കുന്ന ആദ്യം പരസ്യത്തിന്റെ പേരിൽ ഈ വാക്ചാതുര്യമുണ്ടല്ലോ, പെരുമാറ്റത്തിൽ നല്ല കപടതയുണ്ടല്ലോ, വിനയാന്വിതനായി അഭിനയിക്കുമല്ലോ, അതാണല്ലോ ഈ നായർ തന്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ ബൈജു നായർ ആ പാവപ്പെട്ട സ്ത്രീയെ ഇന്ന് ജീവിച്ചിരിപ്പില്ല, അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ആത്മാവിന് ഈ കൊള്ളക്കാരൻ അല്ലെങ്കിൽ ഈ തട്ടിപ്പുകാരനാൽ ജീവൻ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ വേണ്ടത്ര ചികിത്സ പോലും എടുക്കാൻ കഴിയാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടതിന് പിന്നിൽ പ്രവർത്തിച്ചതാണ് ഈ പറയുന്ന baiju n nair. എന്നിട്ടാണ് അവൻ വിഗും വെച്ച് കണ്ണാടിയും വെച്ച് ആളറിയാത്ത കണക്ക് എന്തോ വലിയ സംഭവമായിട്ടിപ്പോ ഇരവ് കാറുകളുടെ പിറകിൽ പോകുന്നത്. അപ്പോ ഈ 2022 കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ മാഗസീനിലേക്ക് ഫണ്ട് ചോദിച്ച് ചെന്നതിന് ശേഷം അവരുമായി ചങ്ങാത്തത്തിലുണ്ടാക്കുന്നു. വളരെ മാന്യനായി അഭിനയിച്ച് വളരെ വിനയാന്വിതനായി വളരെയധികം സൽസ്വഭാവിയാണെന്നൊക്കെ അഭിനയിച്ചുകൊണ്ട് അവരിൽ നിന്ന് പണം കടം മേടിച്ചു, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന്. എന്നിട്ട് അവസാനം പണം കൊടുക്കാതെ വണ്ടിച്ചെക്ക് നൽകി ഭാര്യയും ഈ മഹാനും ചേർന്ന് പറ്റിച്ച ഒരു ഉദാഹരണം താരാഗണപതി തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ മറ്റൊരു വാർത്തയായിട്ട് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. കാര്യം ഇതുപോലുള്ള കള്ള നാണയങ്ങൾ, കപടന്മാർ, തട്ടിപ്പുകാരന്മാർ പല തരത്തിലുള്ള വ്യാജത്തരവും ഉടായ്പകളും കാണിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുറച്ച് ആൾക്കാരെ കൂടുമ്പോഴത്തേക്കും അതിന്റെ മുകളിലിരുന്ന് ഇവനൊക്കെ എന്തോ സംഭവമാണെന്ന രീതിയിൽ അഭിനയിക്കുമ്പോൾ നാട് തിരിച്ചറിയേണ്ടത് നേരത്തെ കേട്ട ശബ്ദരേഖ പോലെയാണ്. നേരത്തെ അവനൊക്കെ കടന്നു വന്ന വഴികളിൽ ഒരുപാട് മനുഷ്യരുടെ ജീവിതങ്ങളെ ഇരയാക്കിക്കൊണ്ടാണ് സ്വന്തം ജീവിതം കരുപിടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനത്തെ തെണ്ടിത്തരം ചെയ്ത baiju n നായരൊക്കെ ഇന്ന് സമൂഹത്തിൽ എന്തോ വലിയ വിലയും നിലയും പോപ്പുലാരിറ്റിയുള്ള മനുഷ്യരുമായിട്ടൊക്കെ കറങ്ങി നടക്കുമ്പോൾ നാടിന് ആ കാപട്യത്തെ തുറന്നു കാട്ടിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. കാര്യം നമ്മുടെ നാട്ടിൽ അത്തരം പ്രക്രിയകളില്ലല്ലോ. ഇതുപോലുള്ള തരികിടകളൊക്കെ ഇങ്ങനെയുള്ള പ്രവൃത്തി, നിങ്ങൾ ആ പെൺകുട്ടിയുടെ പ്രതികരണം കേട്ട് കാണും.
ഈ പറയുന്ന കോടികൾ തട്ടിച്ചെടുത്തതിന് ശേഷം ആ സ്ത്രീ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ചികിത്സിക്കാൻ പോലും പൈസ ഇല്ലാതായി. അവർക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ കടം മേടിച്ച പണം തിരിച്ചു ചോദിച്ചപ്പോഴാണ് വണ്ടി ചെക്ക് കൊടുത്തത്. മനുഷ്യനാണോ ഇവൻ? ഇവന്റെ പ്രവൃത്തിയിൽ എവിടെയെങ്കിലും നീതിയുണ്ടോ? അതിനെ സംബന്ധിച്ച് കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ തൊട്ടടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോ ഇതാണ് ഡിക്കി നായർ. ബാക്കിയുള്ളവരെ കുറ്റം പറയാനും ബാക്കിയുള്ളവരെ പരിഹസിക്കാനും നടക്കുന്ന അടിമുടി ഉടായ്പായിട്ടുള്ള, നാക്കിനെല്ലില്ല, നല്ല രീതിയിൽ ഉടായ്പും തട്ടിപ്പും പറഞ്ഞ് ആൾക്കാരെ കുപ്പിയിലിറക്കാൻ ശേഷിയുണ്ടെങ്കിൽ ഈ നാട്ടിലെ ചില കപടന്മാരെല്ലാം നമ്മുടെ മുന്നിൽ മാന്യന്മാരായിട്ട് പ്രത്യക്ഷപ്പെടും. അതാണ് baiju n nair എന്ന് കൃത്യമായിട്ട് ആ ശബ്ദരേഖ തെളിയിക്കുന്നുണ്ട്. ഈ നാട് തിരിച്ചറിയേണ്ടതുണ്ട് ഇതുപോലുള്ള കപടന്മാരെ, ഇതുപോലുള്ള തട്ടിപ്പുകാരെ. പാവപ്പെട്ട ചിലരുടെ ജീവനെ ബലിയാടാക്കിക്കൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ വന്ന് ഈ കപടനായി നിൽക്കുന്ന ഇവനെ പോലുള്ളവരെ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവനെയൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ജാഗ്രത ഈ നാട്ടിലെ മനുഷ്യർ കൈക്കൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവനൊക്കെ ഇപ്പോ നിങ്ങളുടെ മുന്നിൽ വന്ന് വലിയ ആഡംബര കാറുമായിട്ടൊക്കെ വിവരണമായിട്ട് വരുമ്പോൾ ഇതൊക്കെ ഇവന്റെ തട്ടിപ്പാണ്, ഇവൻ തട്ടിപ്പിലൂടെ നേടിയെടുത്ത പലതുമാണെന്ന് തെളിയിക്കുന്നതാണ് ലൈല എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മകളുടെ, ഇപ്പോൾ ആ സ്കൂളിന്റെ MD എന്നാണ് ആ ഫേസ്ബുക്ക് കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അവരുടെ ആ പ്രതികരണത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് ഉറപ്പിച്ച് തന്നെ പറയാം, അഖില ലോക ഫ്രോഡാണ് ഈ വിഗും വെച്ച് കണ്ണാടിയും വെച്ച് നടക്കുന്ന baiju n nair എന്ന് ആ ഒരൊറ്റ ഓഡിയോ തെളിയിക്കുന്നുണ്ടെന്ന് വളരെ കൃത്യമായി പറയുകയാണ്.